ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയ സ്വാതിയെയും കൂട്ടിയിട്ട് രാധ മോളെ കൊണ്ടുപോകാൻ വേണ്ടി സ്നേഹസദനത്തിലേക്ക് വരികയാണ്. അങ്ങനെ ആരും കാണാതെ രാധ മോളെ അവിടെ നിന്നും കടത്തിക്കൊണ്ടു പോവാനാണ് അവരുടെ തീരുമാനം. അങ്ങനെ വിശ്വനാഥൻ അച്ഛനും ഇവിടെ ഇല്ല, എന്നൊക്കെയാണ് പ്രിയ സ്വാതിയോട് പറയുന്നത്.
ആ കിളവിയും ഇവിടെയില്ല
അപ്പോൾ സ്വാതി പറയുന്നുണ്ട്, അല്ല ഇത് വലിയൊരു പ്രശ്നമായി മാറില്ലേ, ഇതെന്തായാലും പിടിക്കപ്പെടില്ലേ എന്ന് ചോദിക്കുമ്പോൾ അതൊന്നുമില്ല, ആർക്കും സംശയം വരാത്ത വിധത്തിലാണ് ഞാൻ ഇക്കാര്യം ചെയ്യാൻ വേണ്ടി പോകുന്നത്. നീ എനിക്ക് ഇങ്ങനെ ഒരു ഉപകാരം ചെയ്തു തന്നെ നിന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിൻ്റെ അച്ഛനെ ഞാൻ നിന്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തും. നീ ഒരു കഷ്ടപ്പെട്ടിട്ടാണ് അർജുനെ നീ ട്രാപ്പിലാക്കിയത് എന്ന് എനിക്കറിയാം. അതുകൊണ്ട് അത് വെറുതെ ആവാൻ പാടില്ല. അതുകൊണ്ട് നീ ഞാൻ പറയുന്നത് പോലെ നീ ചെയ്തേക്ക് എന്ന് പറയണം കേട്ടോ. അപ്പോൾ സ്വാതി പറയുന്നുണ്ട്, കുഞ്ഞ് കരയില്ലേ, ഇത്രയും പേരുടെ കണ്ണ് വെട്ടിച്ച് നീ എങ്ങനെ കൊണ്ടുവരും എന്ന് ചോദിക്കുമ്പോൾ അതിനുള്ള വഴിയൊക്കെ എൻ്റെ കയ്യിലുണ്ട്. കുഞ്ഞ് കരയാതിരിക്കാൻ വേണ്ടി എൻ്റെ കയ്യിലൊരു തുള്ളി മരുന്നുണ്ട്. അതിൽ നിന്നും കുറച്ച് കുഞ്ഞിന് കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞ് സുഖമായിട്ട് ഉറങ്ങിക്കോളും എന്നൊക്കെ പറയാണ്. അല്ല ഇത് വലിയ അപകടമാവില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ നീ ഒരു അപകടവും വരില്ല, നീ എൻ്റെ കൂടെ ഒന്ന് നിന്ന് തന്നാൽ മതി, ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ മതി. നിനക്ക് ഇപ്പോൾ കൂടുതൽ ആവശ്യം പണമല്ലേ, അത് ഞാൻ സംഘടിപ്പിച്ചു തരും. അതുകൊണ്ട് ഞാൻ പറയുന്നത് പോലെ നീ ചെയ്യണമെന്നും പറഞ്ഞ് സ്വാതിയെ മയക്കിയെടുക്കുകയാണ് കേട്ടോ. സ്വാതിയെ ഓരോ മോഹവാഗ്ദങ്ങൾ കൊടുത്ത ശേഷം പ്രിയ പറയുന്ന ഓരോ വാക്കുകളും സ്വാതി വിശ്വസിക്കുകയാണ്. അങ്ങനെ കുഞ്ഞിനെ എടുക്കാൻ വേണ്ടിയിട്ട് പ്രിയ സ്നേഹസദനത്തിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ് കേട്ടോ. അങ്ങനെ കുഞ്ഞാണെങ്കിൽ തൊട്ടിലിൽ കിടക്കുകയായിരിക്കും. അങ്ങനെ പ്രിയ കുഞ്ഞിൻ്റെ അടുത്തേക്ക് വരികയാണ്. ആ സമയത്താണ് അവിടേക്ക് വസന്തൻ കയറി വരുന്നത്. വസന്തനെ കണ്ടതോടുകൂടി പ്രിയ അവിടെയുള്ള കർട്ടൻ്റെ ബാക്കിൽ ഒളിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവിടെ ഇരിക്കുന്ന ഫ്ലവർ വേഴ്സ് താഴെ വീഴാൻ വേണ്ടി പോവുകയാണ്. അപ്പോഴത്തേക്കും പ്രിയ വസന്തൻ കാണാതെ കയ്യിലേക്ക് പിടിക്കുകയാണ്. അതെങ്ങാനും വീണ് പൊട്ടിയിരുന്നെങ്കിൽ വസന്തൻ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായും ഞാൻ ബാക്കിലുണ്ടെന്ന് മനസ്സിലാവും. വസന്തന് ഞാൻ ആ കർട്ടൻ്റെ പുറകിലുണ്ടെന്ന് കണ്ടെത്തിയേനെ. ഭാഗ്യത്തിൽ താഴെ വീണ് പൊട്ടാതെ എൻ്റെ കയ്യിലേക്ക് തന്നെ വീണത് എന്നൊക്കെ ഇങ്ങനെ ആശ്വസിക്കുകയാണ് പ്രിയ.
അത്
അങ്ങനെ ഒരു ഫ്രണ്ടുമായിട്ട് ഫോണിലൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഫോണിലൂടെ ഒരുപാട് നേരം സംസാരിക്കുമ്പോഴും പ്രിയയ്ക്ക് കർട്ടൻ്റെ ബാക്കിൽ നിന്നും എണീറ്റ് പോരാൻ കഴിയുന്നില്ല. അപ്പോൾ വസന്തൻ ഒന്ന് പോയെങ്കിൽ പ്രിയ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇയാളെന്താ ഇവിടെ തന്നെ നിന്ന് സംസാരിക്കുന്നത്, എപ്പോഴാണാവോ ഇയാൾ ഇവിടെ നിന്നും എണീറ്റ് പോവുക എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് വസന്തൻ്റെ ഫോണിലെ റേഞ്ച് പോവുകയാണ്. അപ്പോൾ പറയുകയാണ്, ഞാൻ പുറത്ത് പോയി സംസാരിക്കുക, ഇവിടെ എന്താ അറിയില്ല, റേഞ്ച് ഇല്ല എന്നും പറഞ്ഞ് വസന്തൻ ഫോണുമായിട്ട് നേരെ പുറത്തേക്ക് പോവാണ്. ആ ഒരു ഗ്യാപ്പിൽ പെട്ടെന്ന് പ്രിയ കർട്ടൻ്റെ ബാക്കിൽ നിന്നും എണീറ്റ ശേഷം കുഞ്ഞിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് കുഞ്ഞിനെ തൊട്ടിലിൽ നിന്നും എടുക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ് കേട്ടോ. ആ സമയത്താണ് അവിടേക്ക് മല്ലിക വരുന്നത്. അങ്ങനെ മല്ലിക പോകുന്ന സമയത്ത് കുഞ്ഞ് പെട്ടെന്ന് കരയുന്ന ആ ഒരു സൗണ്ട് കേൾക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് നോക്കുമ്പോൾ പ്രിയ കുഞ്ഞിൻ്റെ തൊട്ടരികിൽ നിൽക്കുന്നത് മല്ലിക കാണുക കേട്ടോ. അപ്പോൾ എന്തിനാണ് ഇനി കുഞ്ഞിൻ്റെ അടുത്തേക്ക് വന്നിരിക്കുന്നത്? നിന്നോടല്ലേ പറഞ്ഞത് കുഞ്ഞിൻ്റെ അടുത്തേക്ക് വരരുത് എന്ന്, പിന്നെ എന്തിനാണ് ഇനി ഇവിടേക്ക് വന്നത് എന്നും പറഞ്ഞിട്ട് അങ്ങ് ചീത്ത പറയാൻ കേട്ടോ. അപ്പോൾ പ്രിയ പറയാണ്, എന്താ മല്ലിക ചേച്ചി അങ്ങനെ പറയുന്നത്? കുഞ്ഞ് കരയുന്നത് കൊണ്ടല്ലേ ഞാൻ ഇവിടേക്ക് വന്നത്. ഞാനും ഈ സ്നേഹസദനത്തിൽ വളർന്നു വന്നത് തന്നെയാണ്. പിന്നെ എന്തിനാണ് നിങ്ങളെല്ലാവരും എന്നെ അകറ്റി നിർത്തുന്നത് എന്ന് ചോദിക്കുമ്പോൾ, എന്തിനാണ് നിന്നെ അകറ്റി നിർത്തുന്നത് എന്നുള്ളത് നിൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ്. നിനക്കതൊന്നും ഭാവത്തിൽ നീ അങ്ങനെ അഭിനയിച്ച് സംസാരിക്കണ്ട എന്നൊക്കെ പറയാണ്. അങ്ങനെ കുഞ്ഞുനെ എടുത്തോണ്ട് മല്ലിക അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. അതോടുകൂടി പ്രിയ ഇനി എന്ത് ചെയ്യും എന്ന് അറിയാതെ ബുദ്ധിമുട്ടുകയാണ്. കുഞ്ഞിനെ എടുക്കാൻ വേണ്ടി വന്നപ്പോഴത്തേക്കും ആ മല്ലിക വന്നല്ലോ, ഇനിയിപ്പോൾ എന്താണ് ചെയ്യുക? സ്വാതിയാണെങ്കിൽ പുറത്ത് തന്നെ നിൽക്കുന്നുണ്ട്. ആരെങ്കിലും സ്വാതിയെ കണ്ടോണ്ട് വന്നാൽ അതോടുകൂടി എല്ലാം കഴിയും. ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പ്രിയ ചിന്തിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പ്രിയ അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പായുകയാണ്. അങ്ങനെ മല്ലികയാണെങ്കിൽ കുഞ്ഞിനെ കുറച്ച് നേരം തോളിലിട്ട ശേഷം ഉറക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. പക്ഷേ കുഞ്ഞാണെങ്കിൽ ഉറങ്ങുന്നൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ മല്ലിക കുറച്ച് കഴിഞ്ഞ സമയത്ത് വീണ്ടും തൊട്ടിലിൽ തന്നെ കുഞ്ഞിനെ കൊടുന്ന് കെടുത്താണ്. അപ്പോഴത്തേക്കും പ്രിയക്ക് മനസ്സിലാവുകയാണ് മല്ലിക വരുന്നുണ്ട്. അപ്പോൾ ഇനി ഒളിച്ചു നിൽക്കാമെന്നും കരുതിയിട്ട് മല്ലിക കാണാതെ പ്രിയ അവിടെ നിന്നും ഒളിച്ചു നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് മല്ലിക കുഞ്ഞിനെ തൊട്ടിലിൽ കെടുത്തി പോയ ശേഷം പ്രിയയും അടുത്തേക്ക് ചെന്നിട്ട് കുഞ്ഞിനെ പതിയെ അങ്ങ് എടുക്കുകയാണ്. ആ എടുക്കുന്ന ആ സമയത്ത് തന്നെ സ്നേഹസദനത്തിലെ രണ്ട് കുട്ടികൾ അടുത്തേക്ക് വരികയാണ്. ചേച്ചി എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് പ്രിയയുടെ അടുത്തേക്ക് വരുമ്പോൾ, എന്താടാ നിങ്ങളോടല്ലേ പറഞ്ഞത് ഇവിടേക്ക് വരരുത് എന്നുള്ളത്, അപ്പുറത്തെങ്ങാനും പോയി കളിക്കുക എന്നും പറഞ്ഞ് അവരെ അങ്ങ് ചീത്ത പറഞ്ഞിട്ട് അവിടെ നിന്ന് പറഞ്ഞയക്കും. അങ്ങനെ ആരുമില്ല എന്ന് മനസ്സിലാക്കിയ പ്രിയ കുഞ്ഞിനെ എടുക്കുകയാണ് കേട്ടോ. രാധമോളെ എടുത്തോണ്ട് പെട്ടെന്ന് തന്നെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ആ സമയത്തൊക്കെ ആരെങ്കിലും കാണുന്നുണ്ടോ എന്ന് പ്രിയ ഇങ്ങനെ പതിയെ നോക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ആരുമില്ല എന്ന് മനസ്സിലാക്കിയ ഉടനെ തന്നെ പ്രിയ സ്വാതിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കുഞ്ഞുമായിട്ട്. എന്നിട്ട് ചേച്ചി ആരെങ്കിലും കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ആരും കണ്ടിട്ടില്ല, നീ കുഞ്ഞുമായിട്ട് പോയിക്കോ എന്ന് പറയുമ്പോൾ ഇനി ഇതെന്തെങ്കിലും പ്രശ്നമാവുക, നമ്മൾ അർജുനെ തന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടായ പ്രശ്നങ്ങളൊക്കെ ചേച്ചിക്ക് അറിയാവുന്നതല്ലേ എന്ന് പറയുമ്പോൾ ഇത് അങ്ങനെയല്ല, ഇത് ഒരു കുഴപ്പവും ഉണ്ടാവില്ല, നിൻ്റെ കൂടെ ഞാനുണ്ടല്ലോ, നീ ഞാൻ പറയുന്നത് പോലെ അങ്ങ് കേട്ടാൽ മതി എന്നും പറഞ്ഞിട്ട് സ്വാതിയുടെ കയ്യിൽ കുഞ്ഞിനെ കൊടുത്ത ശേഷം അവർ ഓട്ടോയിൽ കയറി പോവാൻ കേട്ടോ. അപ്പോൾ പ്രിയ ആണെങ്കിൽ ആരും കാണാതെ വീണ്ടും സ്നേഹസദനത്തിലേക്ക് തന്നെ കയറുകയാണ് കേട്ടോ. എന്നിട്ട് തൊട്ടിലിൻ്റെ അടുത്തേക്ക് തന്നെ വരികയാണ്.
തൊട്ടിലിൻ്റെ
അപ്പോഴത്തേക്കും അവിടേക്ക് മല്ലിക വരികയാണ് കേട്ടോ. അപ്പോൾ പ്രിയ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടിട്ട് അവളവിടെ മാറി നിൽക്കുകയാണ് കേട്ടോ. ഒളിച്ച് നിൽക്കുകയാണ്, ഒന്നും അറിയാത്ത ഭാവത്തിൽ നേരെ റൂമിൽ പോയിട്ട് ഒന്നും അറിയാത്ത ഭാവത്തിൽ അവിടെ പോയിരിക്കുകയാണ്. അപ്പോൾ മല്ലികയാണെങ്കിലോ കുഞ്ഞിൻ്റെ അടുത്തേക്ക് വീണ്ടും വരികയാണ്. അപ്പോൾ കുഞ്ഞിനെ തൊട്ടിലിൽ കാണാതായപ്പോൾ മല്ലിക പെട്ടെന്ന് അങ്ങ് പേടിച്ചു പോവുകയാണ് കേട്ടോ. എന്നിട്ട് രാധമോളെ എന്ന് പറഞ്ഞിട്ട് കുഞ്ഞിനെ വിളിക്കുകയാണ്. അപ്പോൾ മല്ലികക്ക് അവിടെ കുഞ്ഞിനെ കാണാതാവുന്ന സമയത്ത് ഇനി എങ്ങാനും ആ പ്രിയ വീണ്ടും എടുത്തോണ്ട് പോയോ കുഞ്ഞിനെ, ഞാൻ അവളോട് കുഞ്ഞിനെ തൊട്ടു പോവരുത് എന്ന് പറഞ്ഞതാണ്, ഇനിയിപ്പോൾ അവൾ കുഞ്ഞിനെ എടുത്തിട്ടുണ്ടാകുമോ എന്ന് മല്ലിക വിചാരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് വസന്ത കുഞ്ഞിനെ കണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല, ആ പ്രിയ എടുത്തിട്ടുണ്ടാവും എന്ന് പറയുമ്പോൾ പ്രിയയുടെ അടുത്തേക്ക് മല്ലിക ചെല്ലുകയാണ്. അപ്പോൾ ആ സമയത്ത് ഒന്നും അറിയാത്ത ഭാവത്തിൽ പ്രിയ അവിടെ ഇരുന്ന് ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ.
അപ്പോൾ
മല്ലിക ചോദിക്കുകയാണ് പ്രിയയോട്, കുഞ്ഞിനെവിടെ കുഞ്ഞെവിടെ, നീ എന്തിനാ കുഞ്ഞിനെ എടുത്തത്, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ കുഞ്ഞിനെ എടുക്കരുത് എന്നുള്ളത് എന്ന് പറയുമ്പോൾ ഞാൻ കുഞ്ഞിനെ ഒന്നും എടുത്തില്ല, ഞാൻ നേരത്തെ കുഞ്ഞ് കരഞ്ഞ സമയത്ത് ഞാൻ കുഞ്ഞിൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ എന്നെ മല്ലിക ചേച്ചിയല്ലേ അവിടെ നിന്നും ആട്ടിപ്പായിച്ചത്, അതുകൊണ്ട് ഞാൻ കുഞ്ഞിനെ കണ്ടിട്ടില്ല, ഞാൻ കുഞ്ഞിൻ്റെ അടുത്തേക്ക് വന്നിട്ടില്ല എന്ന് പറയുമ്പോൾ നീ എന്താ പ്രിയ ഈ പറയുന്നത്, അതെ ഞാൻ കുഞ്ഞിനെ കണ്ടിട്ടില്ല എന്ന് വീണ്ടും ഒന്നും അറിയാത്ത ഭാവത്തിൽ പ്രിയ പറയുകയാണ്. അപ്പോഴത്തേക്കും വസന്തനും മല്ലിക ചേച്ചിക്കും ആകെ അങ്ങ് പേടി വരികയാണ്. എന്നിട്ട് കുഞ്ഞെവിടെ, കുഞ്ഞിനെ കാണാനില്ലല്ലോ എന്നും പറഞ്ഞിട്ട് വസന്തനും മല്ലികയും കുഞ്ഞിനെ കാണാനില്ല എന്നും കരുതി അവിടെയൊക്കെ തെരഞ്ഞു നോക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് പ്രിയ അങ്ങനെ മനസ്സിൽ പുഞ്ചിരിക്കുന്നുണ്ട്. എന്നോട് കളിച്ചാൽ നിങ്ങളെയൊക്കെ ഒരു പാഠം പഠിപ്പിക്കാൻ തന്നെ ഞാൻ പോകുന്നത്. ഇനി കുഞ്ഞിനെ കണ്ടില്ലെങ്കിൽ ആ വിശ്വനാഥൻ അച്ഛനെ വീണ്ടും ജയിലിലഴിക്കുള്ളി തന്നെ ആവും. അതിനു വേണ്ടിയിട്ട് കൂടിയാണ് ഞാൻ ഈ ഒരു കളി കളിച്ചത്.
ഇത്
വിശ്വനാഥൻ അച്ഛൻ്റെ പ്രിയപ്പെട്ട മോളല്ലേ ആ പൂജ മോള്, അവൾക്കിട്ടും ഒരു പണി തന്നെയാണ് ഞാൻ കൊടുത്തിട്ടുള്ളത് എന്നൊക്കെ പ്രിയ മനസ്സിലിങ്ങനെ കരുതുകയാണ് കേട്ടോ. അങ്ങനെ വിശ്വനാഥനെ ഈ കുഞ്ഞ് കാണാതാവുമ്പോൾ വീണ്ടും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും എന്ന് പ്രിയക്ക് മനസ്സിലാവുകയാണ്. അതിനൊക്കെ വേണ്ടിയിട്ട് തന്നെയാണ് പ്രിയ ഈ ഒരു കളി കളിക്കുന്നത്. അങ്ങനെ വിശ്വനാഥൻ അച്ഛൻ വരുന്നുണ്ട്. അപ്പോൾ കുഞ്ഞിനെ കാണാനില്ല എന്ന് കേൾക്കുമ്പോൾ ആകെ പരിഭ്രമിക്കുകയാണ് കേട്ടോ. എന്നിട്ട് മല്ലികയൊക്കെ ഒരുപാട് അങ്ങ് വഴക്ക് പറയുന്നുണ്ട്. നിങ്ങളൊക്കെ പിന്നെ എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്, കുഞ്ഞിനെ നോക്കാൻ പോലും നിങ്ങളെ കൊണ്ട് കഴിയില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പ്രിയോട് പോലും ചോദിക്കുന്നുണ്ട്. അപ്പോൾ പ്രിയ പറയുന്നുണ്ട്, ഞാൻ കുഞ്ഞിൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ ഈ മല്ലിക ചേച്ചിയാണ് എന്നെ അവിടേക്ക് അടുക്കാൻ പോലും സമ്മതിക്കാതെ എന്നെ ആട്ടിപ്പായിച്ചത് എന്നൊക്കെ പറഞ്ഞ് നല്ലവളായിട്ട് അഭിനയിക്കുകയാണ്. പക്ഷേ എല്ലാവരുടെയും മനസ്സിൽ പ്രിയേനെ തന്നെയാണ് കേട്ടോ എല്ലാവരുടെയും മനസ്സിൽ വരുന്നത്. അങ്ങനെ പ്രിയ പരുങ്ങുന്നതും എല്ലാം തന്നെ മല്ലിക ചേച്ചി വസന്തനോട് പറയുന്നുണ്ട്. അങ്ങനെ കാണാനില്ല എന്നുള്ള വിവരം പൂജയെ വിളിച്ച് പറയാൻ കേട്ടോ.
കുഞ്ഞിനെ
അങ്ങനെ വസന്തൻ അർജുനെയും വിളിച്ച് പറയുകയാണ്. അങ്ങനെ കുഞ്ഞിനെ കാണാനില്ല എന്ന് കേട്ടതോടുകൂടി പൂജയ്ക്ക് ടെൻഷൻ വരികയാണ്. അങ്ങനെ പൂജ കരച്ചിൽ തുടങ്ങുകയൊക്കെ ചെയ്യാണ് കേട്ടോ.
അങ്ങനെ
മധു ആൻറ്റിയൊക്കെ അറിയുകയാണ് കുഞ്ഞിനെ കാണാനില്ല എന്നുള്ള വിവരം. അപ്പോൾ മധു ആൻറ്റി ആദ്യം തന്നെ പറയുന്നുണ്ട്, ഈ കുഞ്ഞിനെ കാണാതായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ ആ പ്രിയ തന്നെയായിരിക്കും. കാരണം പ്രിയ പല തവണയായി വിശ്വനാഥൻ അച്ഛൻ്റെ റൂമിൽ കയറിയിട്ട് ഓരോ രേഖകളും അവൾ കണ്ടെത്താൻ വേണ്ടി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ തന്നെയായിരിക്കും ഇതിൻ്റെ പിറകിലൊക്കെ എന്ന് പറഞ്ഞ് മധു ആൻറ്റി എല്ലാവരോടും ആ സംശയവും പറയുന്നുണ്ട്. അങ്ങനെ അർജുൻ കിരണിനെ വിളിക്കുകയാണ്. സ്നേഹസദനത്തിലെ കുഞ്ഞിനെ കാണാതായിട്ടുണ്ട് എന്നുള്ള കാര്യം അർജുൻ പറയുകയാണ്.
കിരണും
അർജുനും കൂടി ഇനി കുഞ്ഞിനെ കണ്ടെത്തുകയും സ്വാതിയെയും കണ്ടെത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ സത്യവും സ്വാതിയെ കൊണ്ട് പറയിപ്പിക്കൂട്ടോ.
എല്ലാ
അങ്ങനെ എല്ലാ കാര്യങ്ങളും പുറത്താവാൻ പോവുകയാണ്. പ്രിയയുടെ കള്ളക്കളിയൊക്കെ അവസാനിക്കാൻ പോവുകയാണ്. അഞ്ജനയാണെങ്കിലോ കമ്മീഷണറെ മാറ്റിയെടുക്കാൻ കേട്ടോ. അഞ്ജന എല്ലാ കാര്യവും കമ്മീഷണറോട് പറയുകയാണ്. അങ്ങനെ കമ്മീഷണർക്ക് കുറ്റബോധം വരികയാണ്.
എൻ്റെ
പെങ്ങളുടെ ജീവിതം ഇങ്ങനെ വഴിയാധാരമാക്കിയതിൽ പ്രധാന പങ്ക് എനിക്ക് തന്നെയാണ് എന്നുള്ള കമ്മീഷണർക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ കമ്മീഷണറുടെ അടുത്ത് തന്നെ ആയിരിക്കും കേട്ടോ റാണിയും ഉണ്ടാവുക. അങ്ങനെ അഞ്ജനയ്ക്ക് റാണിയെ കാണിച്ചു കൊടുക്കാൻ പോവുകയാണ്. അഞ്ജന റാണിയുടെ മനസ്സൊക്കെ മാറ്റിയെടുത്ത് അവർ ചെയ്തു കൂട്ടിയ എല്ലാ തെറ്റുകളും അവർക്ക് കുറ്റബോധമായിട്ട് മനസ്സിലാവുകയാണ്. രാധമോള് സ്വന്തം കുഞ്ഞാണെന്നുള്ള കാര്യം അർജുനും പൂജയും അറിയുകയും പിന്നീട് രാധമോളെയും കൃഷ്ണമോളെയും അർജുനും പൂജയും തന്നെ വളർത്തുകയും ചെയ്യും.